എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഹാൻഡ്ലൂംസിൽ ജോലി നേടാനായിട്ടൊരു അവസരം വന്നിട്ടുണ്ട്. സോ അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. ഇത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഗ്രൂപ്പ് സി നോൺ ഗസറ്റഡ് പോസ്റ്റാണ്. സോ വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഹാൻഡ്ലൂംസിലോട്ടുള്ള ഈ ഒരു വേക്കൻസി വീവേഴ്സ് സർവീസ് സെൻ്ററാണ് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. റിട്ടൺ എക്സാം ഉണ്ടാവും, പ്രാക്ടിക്കൽ ടെസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അപ്ലൈ ചെയ്യേണ്ടത് സ്പീഡ് പോസ്റ്റ് അല്ലെങ്കിൽ രജിസ്റ്റേർഡ് പോസ്റ്റ് അയച്ചിട്ടാണ്. മെയ് 12 വരെയാണ് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുള്ളത്. നിലവിൽ 12 ഒഴിവുകളാണുള്ളത്. Junior weaver, junior printer, junior assistant, അതുപോലെ തന്നെ attendant vacancy, staff car driver vacancy, ഇങ്ങനെ ടോട്ടൽ 12 ഒഴിവുകളുണ്ട്. അപ്പോൾ വിദ്യാഭ്യാസ യോഗ്യത SLC ആണ് വേണ്ടതെങ്കിലും എക്സ്പീരിയൻസ് ആവശ്യമാണ്. സോ എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ആണ് എന്നെല്ലാം ഈ ഒരു നോട്ടിഫിക്കേഷനിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ ചെക്ക് ചെയ്യുക, അതിനുശേഷം അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ ആഴ്ചയിൽ നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടനെ കാണാം.